നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. അതായത് സലൂണിൽ മുടി വെട്ടുന്നയാൾ തല മസാജ് ചെയ്തോടെ യുവാവിന് മസ്തിഷ്ക മരണം സംഭവിച്ച വാർത്ത. നമ്മൾ മിക്കവരും എല്ലാവരും തന്നെ ഈ പാർലറുകളിലൊക്കെ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇങ്ങനെ സംഭവിക്കുന്നതിനെ ബ്യൂട്ടി പാർലർ സ്ട്രോക്ക് സിൻഡ്രോം എന്നാണ് പറയുന്നത്. എന്നാൽ എന്താണിത്, എങ്ങനെയാണിത് സംഭവിക്കുന്നത്, ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കാം. 1993 അമേരിക്കയിലാണ് ബ്യൂട്ടി പാർലർ സ്ട്രോക്ക് സിൻഡ്രോം ആദ്യം കേസ് റിപ്പോർട്ട് ചെയ്തത്. ഈ പാർലറുകളിലൊക്കെ തല കഴുകുമ്പോൾ തല ഒരു പ്രത്യേക ബേസിനിലേക്ക് കിടത്തിയ ശേഷമാണ് ചെയ്യുന്നത്. ഈ ബേസിനിൽ കിടക്കുമ്പോൾ കഴുത്തിന് പുറകിലുള്ള തലച്ചോറുമായിട്ട് നേരിട്ട് ബന്ധിപ്പിക്കുന്ന രക്തക്കുഴലുകളായിട്ടുള്ള വെർട്ടിബ്രൽ ആർട്ടറീസ് അമർന്നു പോകുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ തലകറക്കം, ഛർദി, കഴുത്തിന് വേദന, അവ്യക്തമായ സംസാരം, കാഴ്ചമങ്ങൽ, ഒരു വശത്തുള്ള തരിപ്പ് അനുഭവപ്പെടുക, ബാലൻസ് നഷ്ടപ്പെടുക ഒക്കെയാണ്. ഇവയിൽ ഏതെങ്കിലുമൊക്കെ ലക്ഷണം തോന്നുകയാണെങ്കിൽ, പ്രത്യേകിച്ചും പാർലറിലൊക്കെ പോയി വന്നിട്ട് ഇതുപോലെ ഏതെങ്കിലും ലക്ഷണം തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. കൂടാതെ ഇനി പാർലറുകളിലൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടി കെയർഫുൾ ആവുക. കഴുത്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ മാത്രം ചെരിച്ചു വെക്കാനും ശ്രദ്ധിക്കുക.